എല്ലാ ദിവസവും ഇതുപോലെ പോയിരിക്കണം അല്ലേ?
എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാണ്. കൃഷി തുടങ്ങിയ കാലം മുതലേ അങ്ങനെയാണ്.
നിങ്ങളിപ്പോ എന്ത് ചെയ്താലും ഈ മൃഗങ്ങൾ വരാനുള്ളത് വരും.
വരും, അത് വരും.
അപ്പൊ ഇങ്ങനെ പോയി കാവലിരിക്കുക, അതേ ഉള്ളു വഴി.
ഓ,
അപ്പൊ ഇവിടെയാണ് നിങ്ങൾ കിടക്കണേ.
നമ്മൾ ഇതാണ് നമ്മൾ താമസിക്കുന്ന ഷെഡ്.
ഇവിടെ എങ്ങനെ ധൈര്യത്തിൽ നിങ്ങൾ നിൽക്കും? ഇവിടെ മൃഗങ്ങളൊക്കെ ഇങ്ങോട്ട് വരില്ലേ?
നമ്മുടെ അടുത്ത് വരും, അടുത്ത് വരെ വരും.
ആ, മൃഗങ്ങൾ ഇനി ദൂരെ വരുമ്പോ എന്ത് ചെയ്യും?
ആ, നമ്മൾ പിന്നെ വേണ്ട
ഓ,
വേണ്ട,
അപ്പൊ അതാണ് കാര്യം. ഏത് മൃഗം വരാനാണ്?
ഇതാണ് നമ്മളെ പരിപാടി.
ഇതുപോലെ വേറെ പല ഐറ്റം ഉണ്ട്.
പല ഐറ്റം ഉണ്ട്.
പകലിന്റെ തിരക്കുകളൊക്കെ മാറി രാത്രിയുടെ നിശബ്ദതയിലേക്ക് കടക്കുമ്പോൾ കൃഷിയിടത്തിൽ നമ്മുടെ അന്നത്തിനു വേണ്ടി കാവലിരിക്കുന്ന ചിലരുടെ കഥയാണിത്. അതെ, ഈ പറമ്പിലെ കപ്പ തന്നെയാണോ?
പറമ്പിലെ കപ്പയാണ്.
ചുമ്മാ അല്ല രുചി.
പിന്നെ ചിലപ്പോൾ ചോറ് കൊണ്ടുവരും.
രാത്രി വിശക്കും അല്ലേ?
ആ, രാത്രി വിശപ്പുണ്ടാവും.
ഉം.
കട്ടൻ ചായയൊക്കെ ഇടും.
ആ, എല്ലാം ഈ മാടത്തിൽ തന്നെ ഇടും.
ഏ ആ, അത്രയേ ഉള്ളൂ.
ചേട്ടാ, ഇതൊക്കെ പന്നി കുത്തി മറിച്ചതായിരിക്കും അല്ലേ?
ഇതെല്ലാം പന്നി കുത്തി മറിച്ചതാണ്. മരിച്ചിനി എല്ലാം കുത്തി മറിച്ച് കുറേ കഴിക്കും, കുറേ അങ്ങ് ചപ്പിയിട്ട് പോകും.
ആ, പന്നി വരാതിരിക്കാൻ എന്ത് ചെയ്തു?
പന്നി വരാതെ ഇരിക്കാനുള്ള ഒരുപാട് സംവിധാനങ്ങളൊക്കെ ചെയ്ത് ഷീറ്റ് വെച്ച് അടച്ചു, വേലി ചുറ്റും.
ചുറ്റും.
ഇതെല്ലാം പ്ലാവ് കടിച്ചു തിന്നതാണ്.
ആ, അതാ ഇല മാത്രമില്ല.
ഇല ഇല ആ
പകൽ കുരങ്ങൻ, രാത്രി പന്നിയും പ്ലാവും. ഇതിൻ്റെ ശല്യം കൊണ്ട് ഞങ്ങൾക്കൊന്നും എടുത്ത് ജീവിക്കാൻ ഒരു നിവൃത്തിയില്ല. ഒരു നേരത്തെ അന്നത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത്.
രാത്രി ഇങ്ങനെ ഉറക്കം വെച്ചാ കിട്ടുവോ?
പകുതിയെങ്കിലും കിട്ടണം, അതാണ് നമ്മളെ ലക്ഷ്യം. പകുതിയെല്ലാം കിട്ടും, അല്ലാതെ എല്ലാം കിട്ടുമെന്നൊരു പ്രതീക്ഷയില്ല. ഈ പന്നി വരുന്നതിന് മുമ്പായിട്ട് ഒരു വണ്ട് എന്ന് പറഞ്ഞ സാധനമുണ്ട്. അത് ഒരു ഇങ്ങനെ മൂളിക്കൊണ്ട് വരും. അപ്പം നമുക്കൊരു പ്രത്യേക അറിയാം, ഇത് പന്നി വരെയാണെന്നുള്ളത് അറിയാം.
ചേട്ടാ, നിങ്ങൾക്ക് പേടിയില്ലേ ഇങ്ങനെ ഒറ്റയ്ക്ക് വന്നിരിക്കാൻ?
കൃഷി ചെയ്തിട്ട് നമുക്ക് വീട്ടിൽ ഇരിക്കാൻ ഒക്കത്തില്ലല്ലോ. ഭയം ഉണ്ടെങ്കിൽ നമ്മൾ വന്നേ പറ്റുള്ളൂ.
നേരം പുലരും വരെ കാവലിരുന്നു. സുരക്ഷാവേലിക്കപ്പുറത്ത് ഇടയ്ക്കൊരു മ്ലാവിനെ കണ്ടു. ചില ദിവസങ്ങളിൽ മൃഗങ്ങളുടെ ശല്യം ഉണ്ടാകാറില്ല. ഇതാണ് ഒരു കർഷകന്റെ കാത്തിരിപ്പ്. സജീവ്കുമാറിനൊപ്പം T S Harikrishna, Mathrubhumi news, Thiruvananthapuram.